ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് കനാലുകളാണ് സൂയസ് കനാലും panama കനാലും. ഈ സൂയസ് കനാൽ 19-ാം നൂറ്റാണ്ടിൽ തന്നെ സ്ഥാപിച്ചതാണ്. സമുദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് കനാൽ എന്ന് പറയുന്നത്. രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ എളുപ്പത്തിൽ ബന്ധിപ്പിക്കാം. സമുദ്രങ്ങൾ പലപ്പോഴും പരസ്പരം ബന്ധമില്ലാതെ ഒഴുകുമ്പോൾ കിലോമീറ്ററുകളോളം താണ്ടേണ്ടി വരാറുണ്ട്, ഒരുപാട് ദിവസങ്ങൾ എടുക്കാറുണ്ട്. അതിനെ ഒഴിവാക്കാൻ രണ്ട് സമുദ്രങ്ങളെ തമ്മിൽ വളരെ വീതിയുള്ള ഒരു കനാലിലൂടെ ബന്ധിപ്പിക്കുന്ന പ്രക്രിയ. അങ്ങനെ 20-ാം നൂറ്റാണ്ടിൽ അമേരിക്ക പസഫിക് കടലിനെയും അറ്റ്ലാന്റിക് കടലിനെയും ബന്ധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കനാലാണ് panama canal. പനാമയുടെ ഭൂപ്രദേശത്തു കൂടിയാണ് ഈ കനാൽ രൂപി. അക്കാലത്ത് കൊളംബിയായിരുന്നു പനാമയുടെ നിയന്ത്രണം ഉണ്ടായിരുന്നത്. അന്ന് അമേരിക്ക അവരുടെ കയ്യിൽ തന്നെ വെച്ച്, കാരണം അവർ കാശ് മുടക്കി അവർ നിർമ്മിച്ചു, അവരുടെ വ്യാപാരത്തിന് വേണ്ടി അവർ ഉണ്ടാക്കിയതായിരുന്നു ആ കനാൽ. പക്ഷെ പിന്നീട് 1977 ആയപ്പോഴേക്കും അവിടെ വലിയ പനാമയുടെ സ്വതന്ത്രാവകാശത്തിന് മേലുള്ള കടന്നുകയറ്റം എന്ന തരത്തിൽ വലിയ പ്രതിഷേധമുണ്ടാവുകയും അമേരിക്ക അത് വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. 99-ൽ പൂർണ്ണമായും panama canal അമേരിക്ക പനാമയ്ക്ക് വിട്ടുകൊടുത്തു. അന്ന് ചില കരാറുകളുണ്ടായി. അതായത് അമേരിക്കയുടെ പ്രതിരോധ കപ്പലുകൾക്ക് സൗജന്യമായി കടന്നു പോകാൻ കഴിയും, അമേരിക്കയുടെ ചരക്ക് കപ്പലുകൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും എന്നത്. അങ്ങനെ ഒരു രീതി മുമ്പോട്ട് പോവുകയായിരുന്നു. പക്ഷേ കാലം ഒരുപാട് കഴിഞ്ഞപ്പോൾ ലോകക്രമത്തിൽ മാറ്റം വന്നപ്പോൾ അമേരിക്കയുടെ ഈ മുൻഗണനകൾ പിന്തള്ളപ്പെട്ടു പോയി. ഇപ്പോൾ ഒരു ഹോങ്കോങ് കമ്പനിയാണ് ഈ പനാമ കനാലിന്റെ നടത്തിപ്പ്. വലിയ ഫീസാണ്. പനാമയുടെ ആകെ GDPയുടെ 24% ഈ പനാമ കനാലിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതിലെ ഉപയോഗിക്കുന്ന കപ്പലോട്ടത്തിന് കിട്ടുന്ന പ്രതിഫലമാണ്. അത്ര വലിയ വരുമാനമാണ് panama canal panama എന്ന രാജ്യത്തിനുണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ അമേരിക്കൻ താല്പര്യങ്ങൾ പൂർണ്ണമായും അവഗണിക്കുകയും ചൈനീസ് താല്പര്യങ്ങൾക്ക് പരിഗണന കൊടുക്കുകയും ചെയ്തു. കാരണം ചൈനയുടെ നിയന്ത്രണത്തിലേക്ക് panama മാറുകയാണ്. ചൈനയുടെ കപ്പലുകൾക്ക് മുൻഗണന കൊടുക്കുന്നു. ചൈനയുടെ കപ്പലുകൾക്ക് ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ട് അമേരിക്കൻ കപ്പലുകൾക്ക് ഉയർന്ന ഫീസ് ഈടാക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. ഇത് അമേരിക്കയ്ക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല. ഇതിന് പരിഹാരമുണ്ടാക്കുമെന്നാണ് Trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. panama വഴങ്ങുന്നില്ലെങ്കിൽ ഈ കനാൽ പിടിച്ചെടുക്കും എന്ന് Trump പറയുമ്പോൾ അത് വലിയ ഒരു പ്രതിസന്ധിക്ക് പോലും കാരണമായി വരാം.